നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ കാണാൻ പോയി, ഡൽഹിയിൽ പോയി. ഡൽഹിയിൽ പ്രധാനമന്ത്രിയെ കാണാൻ പോയുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ഒരു ഗിഫ്റ്റോ സമ്മാനമോ കൊണ്ട് കൊടുക്കും. ഇപ്പോൾ അദ്ദേഹം കൊടുക്കുന്ന ഒരു പടം ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ സൈറ്റിൽ നോക്കിയാൽ കിട്ടും, നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടും. പ്രധാനമന്ത്രി ഇപ്പോൾ പ്രധാനമന്ത്രിയെ സന്ദർശിക്കാൻ വേണ്ടി നമ്മുടെ ചീഫ് മിനിസ്റ്റർ പിണറായി വിജയൻ പോയപ്പോൾ കൊടുത്ത ശില്പം എന്താണെന്നറിയാമോ? മൊമെന്റോ എന്താണെന്നറിയാമോ? തിരുവനന്തപുരത്തെ പള്ളി കൊള്ളുന്ന സാക്ഷാൽ അനന്തപത്മനാഭന്റെ ഒരു രൂപമാണ്, വളരെ വെങ്കലത്തിൽ നിർമ്മിച്ച രൂപമാണ് പ്രധാനമന്ത്രി കൊണ്ട് കൊടുത്തത്. ആര് കൊണ്ട് കൊടുത്തു? കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ നേതാവാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ ലോകമെങ്ങും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നതിന് കാരണഭൂതൻ ഈ പിണറായി വിജയനാണെന്ന് പറയുന്ന ആ പാട്ട് കേട്ട് സ്തുതിച്ച് അങ്ങനെ സൂചിച്ചു നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പാർട്ടിയുടെ വലിയ നേതാവാണ്. അനന്തപത്മനാഭന്റെ പിന്നെ ഈ നമ്മുടെ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമിയുടെ ആ പള്ളി കൊള്ളൽ, അനന്തന്റെ പുറത്ത്, അനന്തൻ എന്ന സർപ്പത്തിന്റെ പുറത്ത് പള്ളി കൊള്ളുന്ന പിന്നെ ശ്രീ പത്മനാഭന്റെ പിന്നെ ഒരു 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 ശില്പം, അത് വെങ്കലത്തിൽ നിർമ്മിച്ച ശില്പം ആണ് പ്രധാനമന്ത്രി കൊണ്ട് കൊടുത്തത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. പോട്ടെ, ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അല്ലെങ്കിൽ വലതുപക്ഷ പാർട്ടികളും അല്ലെങ്കിൽ വിശ്വാസ പാർട്ടികളും മത പാർട്ടികളും തമ്മിലുള്ള അതിനൊന്നും ഇപ്പോൾ ഇല്ലാതായി കഴിയുന്നു, എല്ലാം ഒരുപോലെ ആയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇനിയിപ്പം എന്തുകൊണ്ട് കൊടുത്താലും മുഖ്യമന്ത്രി പ്രധാന കമ്മ്യൂണിസ്റ്റ് നേതാവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മുടെ നരേന്ദ്രമോദി വിശ്വാസിയാണ്, ശ്രീപത്മനാഭൻ്റെ വിശ്വാസിയാണ്, എന്നാൽ പിന്നെ ആ വിശ്വാസത്തിനെ മുതലെടുത്തുകൊണ്ട് നമുക്ക് കൊണ്ട് കൊടുക്കാം, എന്നിട്ട് നമുക്ക് കേരളത്തിന് തരാനുള്ളത് ചോദിക്കാം എന്നതായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. എന്തോ ആയിക്കോട്ടെ, നമ്മൾ അതിനെക്കുറിച്ചൊന്നും പോകുന്നില്ല. എന്തായാലും നമ്മളെ കേരളത്തിന് വേണ്ടിയാണ് അദ്ദേഹം പോയത്, അദ്ദേഹത്തിൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് സമാധാനിക്കാം, അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ടാണല്ലോ പോയത്. എന്തായാലും ഓണത്തിന് ഈ 62 ലക്ഷം പെൻഷൻ ഉണ്ട് നമ്മുടെ ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവർ, അവർക്ക് വേണ്ടിയിട്ട് പണം ആവശ്യമുണ്ട്. അവർക്ക് 2 മാസത്തെ പെൻഷൻ കൊടുക്കുമെന്നിപ്പോൾ കേരളത്തിലെ ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ സ്ഥിതിക്ക് ഇതിനുള്ള പണം കണ്ടെത്തണം. അതിന് ഈ 2 മാസത്തെ 3200 രൂപ വെച്ച് 2 മാസത്തേക്ക് 1800 കോടി രൂപ വേണം. ഇവിടെ പിന്നെ നക്കാ പൈസ നമ്മുടെ ഖജനാവിലില്ല. അതോടൊപ്പം തന്നെ പിന്നെ 10-3000 കോടി രൂപ ഈ ഓണക്കാലത്ത് ജീവനക്കാരെ നിലനിർത്തുന്നതിനും ഓണച്ചെലവുകൾ നടത്താനും വേണ്ടിയിട്ടൊക്കെ വേണം. പിന്നെ മാവേലി സ്റ്റോറുകൾ സാധനം എത്തിക്കണം. ഇപ്പോഴും സപ്ലൈകോ മാവേലി സ്റ്റോറിൽ സാധനം എത്തിക്കാൻ പണം വേണം, പണം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
അത് കൊടുത്തില്ലെങ്കിൽ ഇനി കളി മാറും. കാരണം CPM കൊണ്ട് ഇടറും എന്ന് മാത്രമല്ല ജനങ്ങളും കൊണ്ട് മാറും. അതുകൊണ്ട് ഓണത്തിന് മാവേലി സ്റ്റോറുകളെ കാലിയിടാൻ പറ്റില്ല, അതിനും കാശ് വേണം. അങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ട് 5000 കോടി രൂപ ഇപ്പം കടമെടുക്കാൻ അനുവാദം ചോദിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ വയനാടിൻ്റെ പേരിൽ വയനാട്ടിൻ്റെ ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ടാണ് പോണെന്ന്, അത് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് 5000 കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണേ എന്നാണ് ചോദിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തോ ആയിക്കോട്ടെ, അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ടാണ് ഈ കാണം വിട്ടും ഓണം ഉണ്ണണം എന്ന ആഗ്രഹത്തിൽ അദ്ദേഹം അവിടെ പോയി പ്രധാനമന്ത്രിക്ക് നമ്മുടെ പത്മനാഭസ്വാമിയുടെ പിന്നെ ശില്പം തന്നെ കൊണ്ടു കൊടുത്തുകൊണ്ട്, മൊമന്റോ തന്നെ കൊണ്ട് കൊടുത്തുകൊണ്ട് അദ്ദേഹം പിന്നെ കാര്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വയനാടിൻ്റെ കാര്യവും ഈ കൂട്ടത്തിൽ ചോദിച്ചു എന്നാണ് അറിയുന്നത്. വയനാടിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അസസ്മെന്റ് എന്ന് പറയുന്ന ഒരു സംഘം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് post disaster needs assessment PDNA എന്നാണ് പറയുന്നത്. അവർ ഈ ഡിസാസ്റ്റർ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ പ്രദേശത്തെ നീഡ്സ് എന്തൊക്കെയാണ്, ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അതൊന്ന് അസസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ പഠന റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഒരു പാക്കേജ് ഉണ്ടാവും. എന്തായാലും ആ പാക്കേജ് ഉടൻ തന്നെ പ്രഖ്യാപിക്കും. പഠന റിപ്പോർട്ട് കിട്ടി പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ആവശ്യം എന്താണ് അത് അനുസരിച്ച് ചെയ്യാനുള്ള ഒരു നീക്കമാണ് കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്നതെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് മാനേജ്മെന്റിന്റെ റിപ്പോർട്ട് പഠിച്ച് ആ റിപ്പോർട്ട് എന്ന് പറയുന്നത് അവിടെ ആവശ്യപ്പെട്ട ആവശ്യം, ജനങ്ങൾക്ക് എന്താണ് ആവശ്യം, എങ്ങനെ അവിടെ കൈകാര്യം ചെയ്യണം എന്നതിനെ കുറിച്ചുള്ള ഒരു പാക്കേജ് ആയിരിക്കും വരുന്നത്. ആ പാക്കേജ് മിക്കവാറും കേന്ദ്ര ഗവൺമെന്റിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ, കേന്ദ്ര ഉദ്യോഗസ്ഥന്മാരുടെയും കേന്ദ്ര ഗവൺമെന്റ് നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും ആ പാക്കേജ് ഇവിടെ നടപ്പിലാക്കുന്നത്. കേരള ഗവൺമെന്റ് അതിനകത്ത് ഒരുപാടൊന്നും ഇട്ട് കൈയിട്ട് വരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്തായാലും അദ്ദേഹം ഇപ്പോൾ 5000 കോടി രൂപ കടമെടുക്കാൻ വേണ്ടിയിട്ട് അനുവാദം ചോദിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കണക്കനുസരിച്ച് 3753 കോടി രൂപ മാത്രമേ കടമെടുക്കാൻ പറ്റൂ. അതാണ് നമ്മുടെ ബാക്കി നമുക്ക് കടമെടുക്കാനുള്ള ഒരു അവകാശം ഉണ്ട്, നമുക്ക് അനുവാദമുണ്ട്. അത് 3753 കോടി രൂപ മാത്രമേ ഇനി എടുക്കാൻ പറ്റൂ. പക്ഷേ 5000 കോടി ഇപ്പോൾ ഓണത്തിന് വേണമെന്ന് പറയുന്നു. അത് കഴിയുമ്പോഴേക്കും പിന്നെ നമ്മൾ കാലിയാണ്. നമ്മൾ പിന്നെ എങ്ങനെ മുന്നോട്ട് പോകും? സെപ്റ്റംബർ കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും? സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിലൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഒരു നിശ്ചയമില്ല ഈ ഗവൺമെൻറ്. പക്ഷേ ഈ ഗവൺമെൻറ് ഇങ്ങനെ മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും ഒക്കെ എന്തെങ്കിലും കാര്യങ്ങൾ സാധിച്ചെടുത്തോണ്ട് വരുമായിരിക്കാം. എന്തായാലും വളരെ പ്രതിസന്ധിയിലാണ് നമ്മുടെ കേരള സർക്കാർ. ഓണത്തിന് അതൊന്നും പുറത്ത് കാണിക്കാതെ ജനങ്ങളെ സുഭിക്ഷമായിട്ട് കാണം വിറ്റും ഓണം ഉണ്ണിക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ.